ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാളുവിന്റെ ഈ ഓറൈസ് എന്താ ഈ ഒരു സംഭവം നമ്മൾ കയ്യിൽ വെച്ച് കൊടുക്കാൻ പോകണം മാളുവിന്റെ നാവ്.
ഒറൈസ് അല്ലേ?
പേഷ്യൻ കാറ്റിനും പറ്റൂട്ടോ.
അപ്പൊ ഇത് നമ്മൾ മുഖത്തൊരു എക്സ്പ്രഷനും പാടില്ല. ഇത്
ഇതിങ്ങനെ കയ്യുമ്മ ഇങ്ങനെ നക്കുമ്പോ
നക്കുമ്പോ തന്നെ നല്ലൊരു ഇത് ഉണ്ടാവും. അപ്പൊ മാളു ഞങ്ങൾ തീറ്റ കൊടുത്ത് അവിടെ
ഇത് മാളുവിന്റെ വേറെ ഒരു തീറ്റ.
അപ്പോൾ എല്ലാവരും കമന്റിലൊക്കെ പറയുന്നുണ്ട് പൂച്ചേന്റെ രോമൊന്നും അത്ര ഇതല്ല, പള്ളിയേക്കൊക്കെ പോകുമെന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൂച്ചേന്റെ എന്താണ് കൈയൊക്കെ നല്ല കഴുകലുണ്ട്, പൂച്ചേന്റെ രോമമുള്ളിടത്തൊക്കെ വൃത്തിയാക്കലുണ്ട്. എപ്പോൾ എന്താണ് ഇങ്ങനെ ചോറുന്നാനൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൈ നല്ല ഹാൻഡ് വാഷൊക്കെ ഇട്ട് കഴുകിയിട്ട് ഇതാവുള്ളൂ.
ഇതൊക്കെ കൂടെ പോണ പൂച്ചകളുണ്ട്. അപ്പൊ എല്ലാരും ചോദിച്ചിട്ടുണ്ട് ഇത് പേഷ്യൻ കാറ്റിന് കൊടുക്കാനുള്ളതല്ലേ, ഇതിങ്ങനെ നാടൻ പൂച്ചക്ക് കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇത് കുറച്ച് ചോറിലൊക്കെ ഇങ്ങനെ ആക്കിയാണ്ട് കൊടുക്കും. അല്ല ചോറ് ഞങ്ങളെ ചോറും ഇങ്ങനെ തിന്നുകയൊക്കെ ചെയ്യും. പക്ഷെ ഇത് ഞങ്ങൾ സാധാ ഇങ്ങനെ റോട്ടും കൂടെ എടുക്കുന്ന പൂച്ചക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് മണ്ടലാണ്, ഇതേമാർക്കും തിന്നലില്ല. അപ്പോൾ ഇത് നമുക്ക് ഇതിനും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ നല്ല അനുസരണയുള്ള പൂച്ചനെ ഇട്ട് കൊടുത്ത് നോക്കി, മാന്തൽ കിട്ടാതെ നിങ്ങൾ സൂക്ഷിക്കണം.
നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. ഇതിന് കുറഞ്ഞ വിലയാണ്, 25 രൂപയേ ഉള്ളൂ.
25 രൂപ.
ഈ 25 റുപ്യക്ക് നല്ല ലാഭമാണ്. ഇത് ചോറിൽ ഇത്തിരി ഉറ്റിച്ച് കൊടുത്താൽ അത് ചോറ് വേഗം തിന്നു കഴിയും. അത് ചോറ് പച്ചക്ക് കൊടുത്താൽ ഇത് തിന്നൂല. ഇതുമാണ് ഇതിന്. ഇതൊരു ഇറച്ചിന്റെ എന്തോ ഒരു സംഭവമാണ്.
ഇറച്ചി വരട്ടിയത്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പിന്നെ ഇതാ ഇത് വേറൊരു തീറ്റ കേട്ടോ. ഇത് വേറെ സ്റ്റാറിന്റെ ഇതും പേഷ്യൻ കാറ്റ് തിന്നു.
ഇതൊരു സ്റ്റാർ
ഇത് മാത്രമൊന്നല്ല കേട്ടോ ഞങ്ങൾ കൊടുക്കുന്നത്, ഇത് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കൊടുക്കും.
ഞങ്ങൾ കൊടുക്കണൊക്കെ തിന്നു കേട്ടോ.
അല്ല എപ്പോഴും ഇതിങ്ങനെ ഇട്ട് കൊടുക്കണ അങ്ങനല്ല കേട്ടോ.
പക്ഷെ ഇത് ഞങ്ങൾ കൊടുക്കണ മാത്രമേ തിന്നുള്ളൂ, വേറെ ആരും കൊടുക്കണത് തിന്നൂല കേട്ടോ.
ഞങ്ങള്
ഞങ്ങൾക്ക് നേരെ വീട്ടിലോട്ട് പോവാം. മാള് ഇവിടെ റെഡി ആട്ടാ. നമുക്ക്
ആ കയ്യാണ്ട് ദിമത്ത് കയറി.
മാളുവിന്റെ ബാക്ക്
അവിടെ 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 ഓളെടുത്ത്
ആയിട്ടില്ല.
കൊടുക്കേ.
കൊടുക്കേ, നിന്നെ കൊടുക്കേ കൈനാ.
ആ ഇജ്ജ് തോറ്റ്.
ഓ ഗൈസ്, എനിക്ക് കഴിയില്ല, എനിക്ക് നല്ല കിക്കിലാവുണ്ട്.
കണ്ടതാണ് ഞാൻ.
ഏ?
ഇതൊക്കെ എത്ത് നിസ്സാരോ.
ഇത് കൊണ്ട് കൈ കൊണ്ട്.
ആ ഇതെത്തത് ഇത്രയും വേണ്ട.
അത് കുഴപ്പമില്ല.
ഇതെത്ത ഇത് ഇവിടെ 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 ഇങ്ങോട്ട് നോക്കേ. ആ തിന്നോ, തിന്നോ, തിന്നാ നക്കല്ലേ കഴിഞ്ഞേ.
കഴിഞ്ഞ് ഏ?
ഒരൊറ്റ തിന്നല് കഴിഞ്ഞ്. അപ്പൊ ഞാനാണ് ഇതിൽ. ആ ഇനി ഉമ്മച്ചി കൊടുക്കി, ഇനി നിങ്ങളും കൊടുക്കി. എന്നാ ഇതിൽ ഞാൻ ജയിച്ചു.
Hello friends.
Hello friends.
ആ.
അപ്പൊ നിങ്ങളോട് ഇങ്ങനത്തെ എന്താ പേരിട്ടത് അതൊക്കെ കമന്റ് ചെയ്യാ. എന്ത് ഭക്ഷണം കൊടുക്കല് അതും കമന്റ് ചെയ്യാ.
ഞങ്ങൾക്കും അത് കൊടുക്കാലോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പൊ നമ്മള് പെണ്ണുമ്മയുണ്ട്, പെണ്ണുമ്മ. ബൈ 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 കൊടുത്തോ. Bye bye.